എന്തായിടാ, കൊണ്ടാക്കിയോളെ? വീട്ടിലേക്ക് കയറി വന്നതും സഞ്ജു ചോദിച്ചത് കേട്ട് അവനൊന്ന് മൂളി. പാവം, എന്റെ അടുത്തുനിന്ന് പോകാൻ ഒട്ടും വയ്യായിരുന്നു. നിർബന്ധിച്ച പറഞ്ഞു വിട്ടത്. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോന്ന് കണ്ടപ്പോൾ അപ്പൊ തന്നെ കൂടെ വിളിച്ചു കൊണ്ടുവന്നാലോ എന്ന് കരുതിയതാ. സെറ്റിലേക്ക് ചാരി ഇരുന്നുകൊണ്ട് സിദ്ധു വിഷമത്തോടെ പറഞ്ഞു. ഇനിയും അകന്നാൽ നിന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണടാ അവൾക്ക്. അത്രയ്ക്കിഷ്ടമാണ് നിന്നെ. എന്നെ അത്രയ്ക്കിഷ്ടമായിരുന്നെങ്കിൽ എന്തിനാടാ അവളന്ന് എന്നെ വിട്ടിട്ട് പോയത്? അതിന്റെ കാരണം അവൾ തന്നെ തുറന്നു പറഞ്ഞില്ലേടാ? സിദ്ധുവിന്റെ ചോദ്യത്തിന് സഞ്ജു ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. എന്റെ ഫ്യൂച്ചർ ഓർത്തായിരുന്നു. എങ്കിൽ അവൾക്കെല്ലാം എന്നോട് തുറന്നു പറയാമായിരുന്നില്ലേ? എല്ലാം ഞാൻ ശരിയാക്കുമായിരുന്നല്ലോ. അവളെക്കാൾ വലുതല്ല എനിക്ക് എന്റെ കരിയറും ഭാവിയും ഒന്നും. സിദ്ധു അല്പം ദേഷ്യത്തോടെ പറഞ്ഞതും അതിന് മറുപടി സഞ്ജു ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. അതിന്റെ പേരിൽ ഇനിയും അതിനെ ഇങ്ങനെ സങ്കടപ്പെടാതെ കൂടെ കൂട്ടടാ. വേണം സഞ്ജു, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ആനന്ദിനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് അവളെ നിയമപരമായി തന്നെ എന്റെ സ്വന്തമാക്കണം. ഇനിയും അവളെ വിഷമിപ്പിക്കാൻ വയ്യ. സഞ്ജു പറഞ്ഞതിന് മറുപടിയായി അവൻ പറഞ്ഞിട്ട് കണ്ണുകൾ അടച്ചു. ആ സമയം അവന്റെ മനസ്സിൽ തന്നെ വിട്ടു പോകാൻ മനസ്സില്ലാതെ ദയനീയമായി തന്നെ നോക്കി നിൽക്കുന്ന അഞ്ജുവിന്റെ മുഖമായിരുന്നു. മാണിക്യമംഗലം തറവാടിന്റെ മുറ്റത്ത് ഒരു ടാക്സിക്കാർ വന്നു നിന്നു. അതിൽ നിന്നും ഡോർ തുറന്ന് കാർത്തിക് പുറത്തേക്കിറങ്ങി ആ വീടും പരിസരവും ഒന്ന് നോക്കി. 1.5 വർഷമായിരിക്കുന്നു ഇങ്ങോട്ട് വന്നിട്ട്. അന്ന് സിദ്ധുവിന്റെ തകർച്ച കണ്ട് സഹിക്കാൻ കഴിയാതെ പോയതാണ് ലണ്ടനിലേക്ക്. പിന്നെ ഇങ്ങോട്ട് വന്നതേയില്ല. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡിക്കിയിൽ നിന്നും പെട്ടികളെടുത്ത് പുറത്തേക്ക് വെച്ചു. ഏട്ടാ, ടാക്സിക്കാരന് കാശ് കൊടുത്തുകൊണ്ട് നിന്നതും പുറത്തേക്ക് ഇറങ്ങി വന്ന കാർത്തിക് അവനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഇന്ന് വരുമെന്ന് പറഞ്ഞെങ്കിലും ഏട്ടൻ ടൈം പറഞ്ഞിരുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഏട്ടനെ വിളിക്കാൻ ഞാൻ എയർപോർട്ടിലേക്ക് വന്നേനെ. നിങ്ങൾക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതി. അവൾ പറഞ്ഞു കേട്ട് അവൻ മറുപടി പറഞ്ഞു. അതൊക്കെ പോട്ടെ, ആരെയും കാണുന്നില്ലല്ലോ, എല്ലാരും എവിടെ പോയി? അപ്പച്ചി കോളേജിൽ പോയി, മഹിമാമനും മാധവൻ മാമനും പുറത്തേക്ക് പോയി, സഞ്ജുവേട്ടൻ ഹോസ്പിറ്റലിലേക്കും സഞ്ജന ഏതോ ഒരു ഫ്രണ്ടിനെ കാണാനും പോയി. പിന്നെ സിദ്ധുവേട്ടൻ ഇവിടെയല്ല നിൽക്കുന്നതെന്ന് ഏട്ടൻ അറിയാലോ. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് നല്ല നിരാശയുണ്ടായിരുന്നു. അവനെ അമർത്തി മൂളിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവന്റെ പിന്നാലെ തന്നെ കാർത്തികയും അകത്തേക്ക് കയറി. അകത്ത് കയറി മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ കണ്ട് സംസാരിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ച ശേഷം അവൻ ബാൽക്കണിയിലേക്ക് ചെന്നിരുന്നു. ഫോൺ എടുത്ത സിദ്ധുവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്യുമ്പോഴും അവൻ എടുക്കാതെ കോൾ കട്ട് ചെയ്യുമ്പോഴും തന്റെ മനസ്സിൽ എന്താണെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. അവന്റെ മനസ്സിലേക്ക് അന്നത്തെ ഓരോ കാര്യങ്ങളും മികവോടെ തെളിഞ്ഞു വന്നു. അന്ന് യാദൃശികമായാണ് കാർത്തുവിന്റെ ഫോണിൽ സിദ്ധുവിന്റെ ഫോട്ടോ കണ്ടത്. സ്വാഭാവികമെന്നേ കരുതിയുള്ളൂ. കാരണം അവന് അവൾ സഹോദരി പോലെയാണ്, അവൾക്കും അങ്ങനെയായിരിക്കുമെന്ന് കരുതി. പക്ഷെ അതിന്റെ കൂടെ അവൾ ഇട്ടിരുന്ന ലവ് സിമ്പിൾ, അതാണ് കാർത്തുവിനോട് ചോദിക്കാൻ തന്നെ നിർബന്ധിതനാക്കിയത്. ചോദിച്ചപ്പോൾ ആദ്യമൊന്നും പറഞ്ഞില്ലെങ്കിലും കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ അവളെല്ലാം തുറന്നു പറഞ്ഞു. സിദ്ധുവിന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് ആദ്യം തനിക്കത് ഒരു ഷോക്കായിരുന്നു. പക്ഷെ എങ്ങനെയും അവൾ പറഞ്ഞു മനസ്സിലാക്കി ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന് കരുതി. കാരണം ഒരിക്കലും സിദ്ധു അവളെ അംഗീകരിക്കില്ല. അവന്റെ മനസ്സ് നിറയെ അഞ്ചു മാത്രമാണ്. അതുപോലെ കാർത്തു സിദ്ധുവിന് എന്നും സഞ്ജനയെ പോലെ തന്റെ കുഞ്ഞു പെങ്ങൾ മാത്രമാണ്. അത് തനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചത്.
ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാനുള്ള അവളുടെ വാശി അറിയാവുന്നത് കൊണ്ട് തന്നെ വളരെ മയത്തിലായിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ ഒരു പൊട്ടിത്തെറി തന്നെ സംഭവിച്ചു. എന്തു വന്നാലും സിദ്ധുവിനെ വേണമെന്ന് പറഞ്ഞു വാശി പിടിച്ചു. അപ്പോഴേക്കും സിദ്ധുവും അഞ്ജുവിന്റെ കാര്യം അവന്റെ വീട്ടിൽ അവതരിപ്പിച്ചിരുന്നു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. അപ്പച്ചിയും എല്ലാരും അവളെ പോയി കണ്ട് സംസാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോഴേക്കും കാർത്തു തീർത്തും സൈലന്റ് ആയിരുന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. തന്റെ മുന്നിൽ വെച്ച് വെയിൻ കട്ട് ചെയ്ത് മരിക്കാൻ തയ്യാറായി നിന്നവളെ കൈവിടാൻ മനസ്സനുവദിച്ചില്ല. അവിടെ സ്നേഹബന്ധത്തെക്കാൾ വലുത് രക്തബന്ധം തന്നെയായിരുന്നു. പിന്നെ എല്ലാം പ്ലാൻ ചെയ്തത് അവൾ തന്നെയായിരുന്നു. അപ്പച്ചിയും അവളും കൂടെ ഉണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. വളരെ വിദഗ്ധമായി തന്നെ അവർ അഞ്ജുവിനെ സിദ്ധുവിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി. അതിന് കൂട്ടുപിടിച്ചത് തന്നെയും. തനിക്ക് അഞ്ജുവിനോട് ഉള്ള ഇഷ്ടം തന്റെ ഡയറിയിൽ നിന്ന് മനസ്സിലാക്കിയ കാർത്തു തനിക്ക് അവളെ നേടിത്തരാമെന്ന് ഓഫർ വെച്ചതും ഒരു നിമിഷം താൻ സ്വാർത്ഥയായി പോയി. അവളെ തനിക്ക് വേണമെന്ന ചിന്ത വന്നു. അവിടെ താൻ സിദ്ധുവിന്റെയോ അഞ്ജുവിന്റെയോ മനസ്സറിയാൻ ശ്രമിച്ചില്ല. തങ്ങളുടെ ആവശ്യപ്രകാരം സിദ്ധുവിന്റെ നല്ല ഭാവിക്ക് വേണ്ടി അഞ്ജു അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. അപ്പോഴാണ് അവളുടെ അച്ഛനും മരിച്ചു എന്നറിഞ്ഞത്. ആ സമയം അവൾക്ക് താങ്ങായി നിന്നാൽ ഇപ്പൊ എന്നോട് വെറുപ്പാണെങ്കിലും പിന്നീട് അവൾ തന്നെ അംഗീകരിക്കുമെന്ന് കരുതി. പക്ഷേ അവിടെയാണ് തനിക്ക് പിഴച്ചത്. ആശ്വാസവാക്കുകളുമായി അവളുടെ അടുത്തേക്ക് ചെന്ന തന്നെ അവൾ ആട്ടി ഓടിച്ചു. ഇനി എത്ര ജന്മം എടുത്താലും സിദ്ധു അല്ലാതെ അവളുടെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനുണ്ടാകില്ലെന്ന് അവൾ തന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എങ്കിൽ പോലും തോറ്റു പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പിന്നെയും അവളെ അന്വേഷിച്ചു വന്നു. പക്ഷെ അപ്പോഴേക്കും അവർ അവിടെ നിന്ന് താമസം മാറിപ്പോയിരുന്നു. പിന്നെയാണ് സിദ്ധു വന്നതും അവളെ അന്വേഷിക്കുന്നതും. അവനെ ആശ്വസിപ്പിക്കാനായി അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് മനോഹരമായ ഒരു കെട്ടുകഥ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പോഴും കാർത്തുവിന് അവനിലേക്കുള്ള ദൂരം വളരെ ദൈർഘ്യമുള്ളതായിരുന്നു. സിദ്ധു ഒരു വിധത്തിലും മടുക്കുന്നില്ലെന്ന് കണ്ടാണ് തന്നെ കൊണ്ട് സഞ്ജനെ വിവാഹം കഴിപ്പിക്കാൻ അവൾ തീരുമാനിച്ചത്. സിദ്ധുവിന് സഞ്ജനയെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അവളെ വെച്ച് അവനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് അവൾ പറഞ്ഞപ്പോൾ അവളുടെ സ്വഭാവം അറിയുന്ന തനിക്ക് സമ്മതിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അഞ്ജുവിനെ നഷ്ടപ്പെട്ടപ്പോഴുള്ള സിദ്ധുവിന്റെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അന്ന് ലണ്ടനിലേക്ക് തിരികെ പോയത്. അപ്പൊ പോലും സത്യങ്ങൾ അവനോട് തുറന്നു പറയാൻ തനിക്ക് തോന്നിയിരുന്നില്ല. അത് തന്റെ സ്വാർത്ഥതയായിരുന്നു. അതെ, സ്വാർത്ഥത തന്നെയാണ്. കാർത്തുവിനും സിദ്ധുവിനെ കിട്ടാനും തനിക്ക് അഞ്ജുവിനെ നേടാനും വേണ്ടി എല്ലാം മറച്ചു വെച്ചു. എന്നിട്ടോ അഞ്ജുവിനെ തനിക്ക് കിട്ടിയോ? ഇല്ല. ഇപ്പോ അവൾ എവിടെയാണെന്ന് പോലും അറിയില്ല. അഞ്ജുവിന്റെ സ്ഥാനത്തിപ്പോ സഞ്ജനയെ കാണുന്നു. അതും കാർത്തുവിന് വേണ്ടി. അഞ്ജുവിനെ സ്നേഹിച്ചതുപോലെ സഞ്ജനെ സ്നേഹിക്കാൻ തനിക്ക് കഴിയോ? അറിയില്ല. എല്ലാം കാർത്തുവിന് വേണ്ടിയാണ്, അവളെ സന്തോഷത്തിന് വേണ്ടി. പക്ഷെ അതിനു വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുകയാണ്. അറിയാം, ഇവിടെ തനിക്ക് തന്റെ പെങ്ങളാണ് വലുത്. അവൾക്ക് വേണ്ടി താൻ എന്തും ചെയ്യും. അവൻ മനസ്സിൽ പറഞ്ഞിട്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. തന്റെ വീട്ടിലെ ലിവിംഗ് റൂമിൽ ആനന്ദിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ സിദ്ധുവിന് അവനോട് എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് ഒരു നിശ്ചയമില്ലായിരുന്നു. അവനാകെ അസ്വസ്ഥതയോടെ തന്റെ മുന്നിലിരുന്നു. ഡോക്ടർക്ക് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അവന്റെ വാക്കുകൾ കേൾക്കാൻ പോകുന്ന വേദന എന്താണെന്ന് തിരിച്ചറിയാനാവാതെ ആനന്ദ് അസ്വസ്ഥതയോടെ ചോദിച്ചു. ഒരു വേള അമ്മയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നവന്റെ മനസ്സ് ആ കാരണമായി ചിന്തിച്ചു.
സിദ്ധു സഞ്ജുവിനെ ഒന്ന് നോക്കി. അവൻ കണ്ണുകൊണ്ട് പറയാൻ പറഞ്ഞതും സിദ്ധു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആനന്ദിനെ നോക്കി പറഞ്ഞു, ആനന്ദ്, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം താൻ എത്രത്തോളം പോസിറ്റീവായി എടുക്കുമെന്ന് എനിക്കറിയില്ല. തന്നെ പോലെ ഒരാളുടെ മുഖത്ത് നോക്കി എനിക്ക് പറയാനും ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറയാതിരിക്കാനും കഴിയില്ല. എന്താ ഡോക്ടർ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും? അവൻ വർദ്ധിച്ചു വന്ന ടെൻഷനോട് ചോദിച്ചു. ഏയ്, തന്റെ അമ്മയ്ക്കൊന്നുമില്ല Anand, she's perfectly all right. പിന്നെ എന്താ ഡോക്ടർ? തന്റെ അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് അറിഞ്ഞതിൽ സന്തോഷം തോന്നിയെങ്കിലും അവൻ എന്താ പറയാൻ പോകുന്നെന്ന് അറിയാത്തതിലുള്ള ടെൻഷനോടെ ആനന്ദ് അവനോട് ചോദിച്ചു. അതെനിക്ക് പറയാനുള്ളത് അഞ്ജലിയെ കുറിച്ചാണ്. അവന്റെ ടെൻഷൻ മനസ്സിലായതുപോലെ സിദ്ധു അവനോട് പറഞ്ഞു. അഞ്ജുവിനെ കുറിച്ചോ? അവളെ കുറിച്ച് എന്താ ഡോക്ടർ പറയാനുള്ളത്? അവളെ ഡോക്ടർ നേരത്തെ അറിയോ? പെട്ടെന്ന് സിദ്ധുവിന്റെ നാവിൽ നിന്നും അഞ്ജലിയെ കുറിച്ച് കേട്ടത് ആനന്ദിന് അങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. അറിയാം, കഴിഞ്ഞ 4 വർഷമായിട്ട് എനിക്ക് അഞ്ജലി അറിയാം. സിദ്ധുവിന്റെ മറുപടി ഒരു ഞെട്ടലോടെയാണ് അവൻ കേട്ടത്. അതോടൊപ്പം അവന്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തു. അവൻ അതേ സംശയത്തോടെ തന്നെ സിദ്ധുവിനെയും സഞ്ജുവിനെയും മാറി മാറി നോക്കി. തന്റെ മനസ്സിലെ സംശയം ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇവിടെ കിടക്കുന്ന എനിക്ക് എങ്ങനെ ട്രിവാൻഡ്രത്തുള്ള അഞ്ജലി അറിയാന്നല്ലേ? സിദ്ധുവിന്റെ ചോദ്യത്തിന് അവൻ അതേന്ന രീതിയിൽ തലകുലുക്കി. ഞാൻ മെഡിസിൻ പഠിച്ചത് ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിലാണ്. അവിടെ വെച്ചാണ് അഞ്ജുവിനെ പരിചയപ്പെടുന്നത്. അതുമാത്രമല്ല, ഞങ്ങൾ തമ്മിൽ വെറും ഒരു പരിചയം മാത്രമായിരുന്നില്ല. അവൾ എനിക്ക് എന്റെ എല്ലാമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവൾ, എന്റെ പ്രണയം. സിദ്ധുവിന്റെ വാക്കുകൾ ഒരു നടുക്കത്തോടെയാണ് ആനന്ദ് കേട്ടത്. അപ്പോ അവൾക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞ പ്രണയം അത് ഡോക്ടറായിരുന്നോ? അവൻ വിശ്വസിക്കാനാവാതെ സിദ്ധുവിനോട് ചോദിച്ചു. അതിന് മറുപടി അവനൊന്ന് തലയാട്ടി കാണിച്ചതും ആനന്ദ് എന്ത് ചെയ്യണമെന്നറിയാതെ തലയിൽ കൈ താങ്ങി കുനിഞ്ഞിരുന്നു. പിന്നെ എന്തിനാ നിങ്ങൾ അവളെ ഉപേക്ഷിച്ചത്? നിങ്ങളെ നഷ്ടപ്പെട്ടപ്പോൾ അവൾ അനുഭവിച്ച വേദന എന്താണെന്ന് നിങ്ങൾക്കറിയോ? ആരോടൊന്നും മിണ്ടാതെ ഒരു ഇരുട്ടുമുറിയിൽ ദിവസങ്ങളോളം കഴിഞ്ഞു എന്റെ കുഞ്ഞ്. പിന്നെ 3 മാസം ഡിപ്രഷനിലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തവളെ. അപ്പോ ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല അവളുടെ പ്രശ്നം എന്തായിരുന്നെന്ന്. അച്ഛൻ മരിച്ചപ്പോഴുള്ള സങ്കടമായിരിക്കുമെന്ന് കരുതി. എല്ലാം അറിയായിരുന്ന അമ്മ പോലും എന്നോടൊന്നും പറഞ്ഞതുമില്ല. ഒത്തിരി അനുഭവിച്ചു എന്റെ കുട്ടി. പിന്നീട് ഒരിക്കൽ പോലും അവളുടെ മനസ്സ് നിറഞ്ഞ ചിരി ഞങ്ങൾ കണ്ടിട്ടില്ല. എല്ലാം ഉള്ളിലൊതുക്കി പാവം എന്റെ കുഞ്ഞ്. പറഞ്ഞു തീരുമ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. വികാര വിക്ഷോഭത്താൽ അവന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സിദ്ധുവിനെ നോക്കി. എല്ലാത്തിനും കാരണം നിങ്ങളാണ്. ഉപേക്ഷിച്ച് പോകാനായിരുന്നെങ്കിൽ എന്തിനാണ് അവൾക്ക് മോഹം നൽകിയത്? നിങ്ങളെപ്പോലുള്ള വലിയ ആളുകൾക്ക് ഇതൊക്കെ വെറും തമാശയായിരിക്കും. പക്ഷേ അനുഭവിക്കുന്നവർക്ക് അതൊരു തീരാവേദനയാണ്. അതെങ്കിലും നിങ്ങൾ ഓർക്കണമായിരുന്നു ഡോക്ടർ. ആദ്യ സങ്കടത്തോടെയും അതിനുശേഷം അതിയെ ദേഷ്യത്തോടെയും അവൻ സിദ്ധുവിനെ നോക്കി ചോദിച്ചതും അവൻ തിരികെ നിറമില്ലാത്തൊരു പുഞ്ചിരി മാത്രം നൽകി. ഞാൻ ഒരിക്കലും അവളെ ഉപേക്ഷിച്ചു പോയതല്ല ആനന്ദ്, അവൾ എന്നെയാണ് ഉപേക്ഷിച്ചത്. ആനന്ദിനെ നോക്കി ദൃഢമായ വാക്കുകളോടെ സിദ്ധു പറഞ്ഞതും അവനൊന്നും മനസ്സിലാകാതെ സംശയത്തോടെ അവനെയും സഞ്ജുവിനെയും മാറി മാറി നോക്കി. ശരിയാണ് ആനന്ദ്, ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മൂലം പരസ്പരം പിരിയേണ്ടി വന്നവരാണിവർ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വീണ്ടും ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്ത തെറ്റ് സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ?
അവൻ അതേ ദേഷ്യത്തോടെ തന്നെ വീണ്ടും ചോദിച്ചു. സ്വയം ന്യായീകരിക്കാനാണെങ്കിൽ സിദ്ധുവിന് ഇപ്പൊ തന്നോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ ആനന്ദ്. ഒരിക്കലും മഞ്ജു ഇവനെ കുറിച്ചൊന്നും പറയില്ല. അവൾ പറയാതെ ആരും ഒന്നും അറിയുകയില്ല. ഇവന് സുഖമായിട്ട് സമൂഹത്തിൽ ഇറങ്ങി നടക്കാം. എന്നിട്ടും ഇവനെല്ലാം തന്നോട് പറഞ്ഞെങ്കിൽ തന്റെ അനിയത്തി ഇവൻ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് തനിക്ക് മനസ്സിലായില്ലേ? അവന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് സഞ്ജു പറഞ്ഞതും അവൻ സിദ്ധുവിനെ ഒന്ന് നോക്കി. ചുണ്ടിൽ ചെറു പുഞ്ചിരി ഉണ്ടെങ്കിലും മുഖത്ത് സങ്കടം തങ്ങി നിൽക്കുകയാണ്. അവനൊന്നും പറയാതെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ആനന്ദ് കരുതുന്നത് പോലെ ഇവൻ അവളെ ഉപേക്ഷിച്ചു പോയതല്ല, അവൾ ഇവനെ ഉപേക്ഷിച്ചു പോയതാണ്. അതും ഇവന്റെ കരിയറും ഭാവിയും നശിക്കാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിച്ചു പറയേ. സഞ്ജു പറഞ്ഞു കേട്ട് ആനന്ദ് അവനോട് പറഞ്ഞു. പറയാം, ഇന്ന് എല്ലാം തന്നോട് പറയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ തന്നെ വിളിപ്പിച്ചത്. അതും പറഞ്ഞുകൊണ്ട് സഞ്ജു തന്നെ അവനോട് അവരുടെ പ്രണയം മുതൽ ഇന്നലെ അവൾ അവനോടൊപ്പം ഉണ്ടായിരുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. ശ്വാസം പിടിച്ചു വെച്ചുകൊണ്ടാണ് സഞ്ജു പറയുന്ന ഓരോ വാക്കുകളും ആനന്ദ് കേട്ടത്. അവൾ ഗർഭിണിയാണ് എന്നുള്ള സഞ്ജുവിന്റെ വാക്കുകൾ ആനന്ദിനെ പാടെ തളർത്തി. ഒരു വേള തന്റെ കുഞ്ഞനിയത്തി അനുഭവിച്ച വേദനകൾ ഓർത്തതും അവന് സിദ്ധുവിനോടും അവന്റെ വീട്ടുകാരോടും വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ സെറ്റിൽ നിന്നും എഴുന്നേറ്റ് വേഗത്തിൽ സിദ്ധുവിന്റെ അരികിലേക്ക് ചെന്ന് അവന്റെ കോളറിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവന്റെ കണ്ണ് താഞ്ഞടിച്ചു. ഇതെന്തിനാണെന്നറിയോ? പകയുടെ പേരിൽ എന്റെ കുഞ്ഞിനെ അവളെ സാഹചര്യം മുതലെടുത്ത് നിന്റെ ബെഡ്റൂമിൽ എത്തിച്ചതിന്. തന്റെ അടിയിൽ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്ന സിദ്ധുവിനെയും പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ പകച്ചു നിൽക്കുന്ന സഞ്ജുവിനെയും നോക്കി ആനന്ദ് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും സിദ്ധുവിന്റെ മുഖത്തൊരു ചിരി വിടർന്നിരുന്നു. ഈ തല എനിക്ക് അർഹതപ്പെട്ടതാണ് ആനന്ദ്. തന്നെ പോലെ സ്നേഹമുള്ള ഏതൊരു സഹോദരനും ചെയ്യുന്നത് താനും ചെയ്തുള്ളൂ. പക്ഷെ ആനന്ദ് സാഹചര്യം മുതലെടുത്തിട്ടാണെങ്കിൽ പോലും ഞാൻ സ്വന്തമാക്കിയത് എന്റെ ഭാര്യയാണ്. ആളും ആരവും ഇല്ലെങ്കിൽ പോലും ഭഗവാന്റെ മുന്നിൽ വെച്ച് ഞാൻ കെട്ടിയ താലി ഇപ്പോഴും അവളുടെ കഴുത്തിൽ കിടക്കുന്നുണ്ട്. സിദ്ധു പറഞ്ഞതും ആനന്ദ് ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. സിദ്ധു അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചു. ആനന്ദ്, എനിക്ക് എന്റെ അഞ്ജുവിനെ വേണം. ഇനിയും അവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. എന്റെ പേരിൽ ഒത്തിരി അനുഭവിച്ചത് അവള്. ഒന്നും അറിയാതെയാണെങ്കിൽ പോലും ഞാനും അവളെ. അത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവൻ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചിട്ട് ആനന്ദിനൊന്ന് നോക്കി. എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും എനിക്ക് വേണം ആനന്ദ്. ഇനിയും അവരെ അകറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇനിയും അകന്നു നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കാൻ ഇനി ഒരുത്തനെയും ഞാൻ അനുവദിക്കുകയില്ല. ആദ്യം ദയനീയത്തോടെയും അവസാനമായപ്പോൾ പകയോടെയും അവൻ പറഞ്ഞു നിർത്തിയതും ആനന്ദ് ആശ്ചര്യത്തോടെ അവനെ നോക്കി നിന്നു. കുറച്ചു സമയം അവർക്കിടയിൽ മൗനമായി തന്നെ കഴിഞ്ഞുപോയി. ശേഷം ഇരു കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചിട്ട് ആനന്ദ് സംസാരിച്ചു തുടങ്ങി. ഇതിനിപ്പോ ഒരു മറുപടി പറയാൻ എനിക്ക് കഴിയില്ല. അമ്മയോട് ചോദിക്കണം. നിങ്ങളുടെ കാര്യമൊക്കെ അമ്മ നേരത്തെ അറിഞ്ഞത് കൊണ്ട് തന്നെ അമ്മ എന്ത് തീരുമാനമെടുക്കുമെന്നറിയില്ല. എന്തായാലും ഞാൻ സംസാരിച്ചു നോക്കട്ടെ, എന്നിട്ട് നിങ്ങളെ അറിയിക്കാം. ആനന്ദ് പറഞ്ഞതിന് അവർ സമ്മതം അറിയിച്ചതും അവൻ അവരോട് യാത്ര പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. സിധു, അവൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ആനന്ദ് പോയി കഴിഞ്ഞതും സെറ്റിയിലേക്ക് ചാരി കണ്ണുകളടച്ചിരിക്കുന്ന സിദ്ധുവിനെ നോക്കി സഞ്ജു പറഞ്ഞു കേട്ട് അവനൊന്ന് മൂളിയതേയുള്ളൂ. എന്താടാ ഇനി അടുത്ത പ്ലാൻ? അവൻ കല്യാണത്തിനുള്ള തയ്യാറെടുപ്പോടെയാണ് വന്നിരിക്കുന്നത്. വരട്ടെ, കല്യാണത്തിന് അവനെല്ലാ ഒരുക്കങ്ങളും നടത്തട്ടെ. പക്ഷെ ആ കല്യാണം നടക്കണോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിക്കും. സഞ്ജു പറഞ്ഞതിന് മറുപടി സിദ്ധു ഒരു പുച്ഛത്തോടെ പറഞ്ഞു. എന്റെ സഞ്ജനയുടെ ജീവിതം വെച്ചാണ് അവൻ കളിക്കുന്നത്, ആ ബാസ്റ്റർഡ്. സഞ്ജു പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും സിദ്ധു അവനെ ഒന്ന് നോക്കി. അവനല്ല സഞ്ജു, അവനിതിൽ വെറും കളിപ്പാവ മാത്രമാണ്. പെങ്ങൾ കീ കൊടുത്തു വിടുന്ന വെറും കളിപ്പാവ. നമ്മുടെ കുഞ്ഞിന്റെ ജീവിതം വെച്ച് കളിക്കുന്നത് പിന്നെ എന്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീയും ചേർന്നാണ്. അവരുടെ ഇമോഷൻസ് പോലും അവർ പുല്ലുവിലയാണ് നൽകുന്നത്. അവരെ എന്റെ അമ്മയെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാണ്. സിദ്ധു രോക്ഷത്തോടെ പറഞ്ഞു നിർത്തിയതും സഞ്ജു മുഷ്ടി ചുരുട്ടി പിടിച്ച ദേഷ്യം നിയന്ത്രിച്ചു. അപ്പൊ ഇനി എന്താ നിന്റെ പ്ലാൻ? അല്പസമയത്തിന് ശേഷം സഞ്ജു ചോദിച്ചു കേട്ട് ചുണ്ടിൽ വിരിഞ്ഞ മന്ദഹാസത്തോടെ സിദ്ധു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് എന്റെ പെണ്ണെ നിയമപരമായി എന്റെ സ്വന്തമാക്കണം. ഇനി ലോകത്തിലെ ഒരു ശക്തിക്കും ഞങ്ങളെ വേർപിരിക്കാൻ കഴിയരുത്. അവൻ പറഞ്ഞു കഴിഞ്ഞതും സഞ്ജുവിന്റെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് നടന്നു. ആനന്ദ് വീട്ടിലെത്തുമ്പോൾ അഞ്ജു കിടക്കുകയായിരുന്നു. അവൻ ആദ്യം അമ്മയുടെ റൂമിൽ ചെന്ന് നോക്കി. അവിടെ അമ്മ ഉറങ്ങുന്ന കണ്ട് അവൻ തിരിഞ്ഞ് ഹാളിലേക്ക് വന്നു. ഡൈനിങ് ടേബിൾ മൂടി വെച്ചിരുന്ന പാത്രങ്ങൾ തുറന്നു നോക്കിയതും അവൾ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തെന്ന് അവന് മനസ്സിലായി. അതോടൊപ്പം അവൾ കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അവൻ വേഗം മഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നു. ചെരിഞ്ഞ് കിടന്നുറങ്ങുന്ന തന്റെ കുഞ്ഞു പെങ്ങളെ കണ്ടതും അവൾ അനുഭവിച്ചതൊക്കെ ഓർത്ത് അവന് നെഞ്ചു നീറി. അവന്റെ Mizhi ഈറനായി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് കുനിഞ്ഞു നിന്ന് അവളുടെ മുടിയിഴകളിൽ തലോടി. ആരുടെ സ്പർശമറിഞ്ഞതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് ചാടി എണീറ്റു. പതിയെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അമ്മയ്ക്ക് ഫുഡ് കൊടുത്തോ മോളെ? അവളുടെ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവനെ നോക്കി തലയാട്ടി. ഏട്ടൻ എവിടെ പോയിരുന്നോ? ഇന്ന് സൺഡേ ഓഫ് ആയിരുന്നില്ലേ? ഇന്ന് ഓഫീസില്ലായിരുന്നല്ലോ. ഓഫീസിലേക്കല്ല, ഏട്ടൻ വേറെ ഒരു സ്ഥലം വരെ പോയിരുന്നു. അവൾ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. വാ ഏട്ടന് ഞാൻ ഫുഡ് എടുത്തു തരാം. അവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനും അവളുടെ പിന്നാലെ നടന്നു. മോള് കഴിച്ചോ? ഭക്ഷണം കഴിക്കുന്നിടയിൽ ആനന്ദ് ചോദിച്ചതും അവളൊന്ന് മൂളി. എന്നിട്ട് ഇതിൽ നിന്നും ഒരാളുടെ ഭക്ഷണമല്ലേ കുറഞ്ഞിട്ടുള്ളൂ? അവൻ ചോദിച്ചതിന് മറുപടി അവളൊന്നും പറയാതെ അവന്റെ പ്ലേറ്റിലേക്ക് കറി കോരി ഒഴിച്ചു കൊടുത്തു. വൊമിറ്റ് ചെയ്യുമെന്ന് കരുതി ഫുഡ് കഴിക്കാതെ ഇരിക്കരുത്. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാരോഗ്യത്തോടെ വളരണമെങ്കിൽ നല്ലപോലെ ഭക്ഷണം കഴിക്കണം. അവന്റെ വാക്കുകൾ ചെവിയിൽ ഈ മുരുക്കി ഒഴിച്ചതുപോലെ അവൾക്ക് തോന്നി. അവളുടെ കയ്യിൽ നിന്നും അറിയാതെ തന്നെ സ്പൂൺ താഴേക്ക് വീണു. ഞെട്ടലോടെ അവൾ മുഖമുയർത്തി നോക്കിയതും തന്നെ നോക്കി ഗൗരവത്തോടെ ഇരിക്കുന്ന ആനന്ദിനെ കണ്ട് അവൾ ഉമ്മിനീരിറക്കി.